PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മിഷൻ LPUP 2026-27 വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ മിഷൻ LPUPക്ക് വേണ്ടി നമ്മളിപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മിഷൻ LPUPക്ക് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏത് പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചു? ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാവരും കൃത്യമായി പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ ഓരോ പ്രസ്ഥാനങ്ങളും പഠിക്കാൻ പോകുന്നത്. കാരണം 26, 27 വർഷങ്ങളിലായിരിക്കും UP school assistant, LP school assistant പരീക്ഷ നടക്കുന്നത്. അപ്പം ആ ഒരു പരീക്ഷ ആകുമ്പോഴത്തേനും ഒരു 10 തവണയെങ്കിലും നമ്മൾ റിവിഷൻ പൂർത്തിയാക്കിയിട്ട് വേണം പരീക്ഷയെ അഭിമുഖീകരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സ്ലോ ആയിട്ട് തന്നെയായിരിക്കും കൃത്യമായി പഠിച്ചു പോവുക. അപ്പോൾ സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് സൂഫി പ്രസ്ഥാനം എന്താണെന്ന് പഠിക്കാം കേട്ടോ. ഭക്തിയെ ദൈവത്തോടടുക്കാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ഭക്തിയെ ദൈവത്തോടടുക്കാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു ആര്? സൂഫികൾ. അതിനുള്ള ഒരു വഴി ഭക്തി ഗാനാലാപനമാണെന്ന് സൂഫി വര്യന്മാർ കരുതി. അപ്പോൾ ഭക്തിയെ ദൈവത്തോടടുക്കാനുള്ളൊരു മാർഗമായി സ്വീകരിച്ചിരുന്ന ആരായിരുന്നു? സൂഫികളായിരുന്നു. അതിനുള്ളൊരു വഴിയായിട്ട് അവർ ഗാനാലാപനം, ഭക്തി ഗാനാലാപനമാണ് ദൈവത്തോടടുക്കാനുള്ള വഴിയായിട്ട് അവർ കരുതിയിരുന്നത്. സാധാരണക്കാർക്കിടയിൽ സഞ്ചരിച്ച് അവർ സൂഫി തത്വങ്ങൾ പ്രചരിപ്പിച്ചു. ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി. അപ്പോൾ ഭക്തിയെ ദൈവത്തോടടുക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ആര് കണ്ടിരുന്നത്? സൂഫികൾ കണ്ടിരുന്നത്. അതിനുവേണ്ടി ഭക്തി ഗാനങ്ങളായിരുന്നു അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയിരുന്നത്. ഇങ്ങനെ ഭക്തി ഗാനങ്ങളിലൂടെ ഭക്തി തത്വങ്ങളിലൂടെ ഒക്കെ അവരെന്ത് ചെയ്തു? സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുകയും ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്കൊക്കെ ഇവർ പ്രാധാന്യം നൽകിയിരുന്നു. സൂഫിസം എന്ന പദം ഉണ്ടായത് കമ്പിളി എന്ന അർത്ഥം വരുന്ന സൂഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്ന അർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ ആണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ സൂഫിസം എന്ന പദം ഉണ്ടായത് എന്നാണ്? കമ്പിളി എന്ന അർത്ഥം വരുന്ന സൂഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്ന അർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ ആണെന്നാണ് പണ്ഡിതന്മാർ സൂഫിസം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നത്. മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക് ഭക്ത പ്രസ്ഥാനമാണ് സൂഫിസം എന്ന് പറയുന്നത്. മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് ഏത്? സൂഫിസം. ഇവിടങ്ങളിലെ ഭരണാധികാരികൾ സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം തുടങ്ങിയ ലൗകിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇത്തരം പ്രവണതകൾക്കെതിരായാണ് സൂഫി പ്രസ്ഥാനം ഉണർന്നു വന്നത്. അപ്പൊ എന്താണ്? സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം തുടങ്ങിയ ലൗകിക കാര്യങ്ങളിൽ ഭരണാധികാരികൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തപ്പോൾ എന്താണ് ഈ ഒരു സൂഫിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അവിടെ ഉയർന്നു വരാനായിട്ട് തുടങ്ങി എന്നാണ് പറയുന്നത്.
12-ാം നൂറ്റാണ്ടോടെ ഇന്ത്യയിലേക്ക് സൂഫി പ്രസ്ഥാനം എത്തിച്ചേർന്നു. സിൽസിലകൾ എന്നറിയപ്പെടുന്ന 12 സൂഫി വിഭാഗങ്ങളിൽ ചിസ്തി, സുഹവർദി എന്നീ സിൽസികളായിരുന്നു ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിന് ഒഴിഞ്ഞു നിന്നവരാണ് സൂഫി ഗുരുക്കന്മാർ. അപ്പോൾ ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവരായിരുന്നു ഇവർ. സൂഫി ഗുരുവിനെ പീർ എന്നും അനുയായികളെ മുരീദ് എന്നും വിളിച്ചിരുന്നു. അപ്പോൾ സൂഫി ഗുരുവിനെ എന്തെന്ന് വിളിച്ചിരുന്നു? പീർ എന്ന പേരിലും അനുയായികളെ മുരീദ് എന്ന പേരിലുമാണ് വിളിച്ചിരുന്നത്. സൂഫികളുടെ താമസ സ്ഥലങ്ങളായിരുന്നു ഗാൻ ഗുഹകൾ. അക്കാലത്ത് എന്താണ് സാമൂഹ്യ കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ ഈ ഗാൻ ഗുഹകൾ അക്കാലത്ത് എന്താണ് സാമൂഹ്യ കേന്ദ്രങ്ങളായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് ഗവ്വാലികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അവിടെ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങൾ ഗവ്വാലികൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സൽത്തനത്ത് മുഗൾ കാലഘട്ടങ്ങളിൽ വിവിധ മതവിഭാഗങ്ങളുടെ ഐക്യമുണ്ടാക്കാൻ സൂഫികൾ സാധിച്ചിരുന്നു. അപ്പോൾ ഈ മുഗൾ കാലഘട്ടങ്ങളിൽ എന്ത് ചെയ്തിരുന്നു? വിവിധ മതവിഭാഗങ്ങളിൽ ഐക്യമുണ്ടാക്കാൻ സൂഫികൾക്ക് സാധിച്ചിരുന്നു. ഇനി പ്രാദേശിക ഭാഷയുടെ വളർച്ച നമുക്ക് നോക്കാം. സൂഫി കാലഘട്ടങ്ങളിൽ പ്രാദേശിക ഭാഷയിലുണ്ടായ മാറ്റങ്ങൾ. സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഭക്തി സൂഫി പ്രചാരകർ പ്രാദേശിക ഭാഷകളിലാണ് ആശയപ്രചാരണം നടത്തിയത്. ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് കാരണമായി. തമിഴ്, പഞ്ചാബി, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ധാരാളം ഭക്തികാവ്യങ്ങൾ രചിക്കപ്പെട്ടു. കൂടാതെ പ്രാദേശിക ഭാഷകളിൽ ധാരാളം സാഹിത്യകൃതികൾ ഉണ്ടായി. പേർഷ്യൻ, ഹിന്ദി ചേർന്നുണ്ടായ ഉറുദു ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിന് ഉദാഹരണമാണ്. അക്കാലത്ത് ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയ എഴുത്തുകാരനായിരുന്നു അമീർ ഖുസ്രു. കബീറിന്റെ ദോഹകൾ ഹിന്ദി ഭാഷയെ സമ്പന്നമാക്കി. മഹാഭാരതം, രാമായണം എന്നിവയും മറ്റു കൃതികളും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് ഭാഷയ്ക്കും സാഹിത്യത്തിനും ഉണർവേകി. അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു ഈ സൂഫി പ്രസ്ഥാനത്തിലെ ഒട്ടുമിക്ക കവിതകളും എന്ത് ചെയ്തിരുന്നത്, ഇവർ രചിക്കുകയും അതാത് പ്രാദേശിക ഭാഷകളിലേക്ക് അത് തർജ്ജമ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ്? സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി പ്രാദേശിക ഭാഷയും കൃതികളും രചയിതാക്കളെയും നമുക്ക് നോക്കാം. ഇനി പ്രാദേശിക ഭാഷയായിട്ടുള്ള തമിഴിൽ 4000 ദിവ്യപ്രബന്ധം, തിരുമുറൈകൾ എന്ന് പറയുന്ന കൃതികളുണ്ടായിരുന്നു. രചിച്ചത് ആഴ്വന്മാരും നായന്മാരുമായിരുന്നു. അപ്പോൾ ആഴ്വന്മാരും നായന്മാരും രചിച്ചിട്ടുള്ള 4000 ദിവ്യപ്രബന്ധവും തിരുമുറൈകളുമായിരുന്നു കൃതികൾ. ഇത് തമിഴ് ഭാഷയിലായിരുന്നു രചിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി കന്നഡ ഭാഷയിൽ വചനങ്ങൾ രചിച്ചിട്ടുണ്ടായിരുന്നു. ബസവണ്ണ, അക്ക മഹാദേവി, അല്ലമ പ്രഭു എന്നിവരായിരുന്നു രചിച്ചിട്ടുണ്ടായിരുന്നത്. തെലുങ്കിൽ മഹാഭാരത വിവർത്തനം കൃതി രചിക്കുകയുണ്ടായി. നന്നയ്യ, തിക്കണ്ണ, യരപ്രഗത എന്നിവരായിരുന്നു രചയിതാക്കൾ. ഇനി ബംഗാളിയിൽ ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന കൃതി രചിക്കുകയുണ്ടായി. ജയദേവനായിരുന്നു രചയിതാവ്. ഹിന്ദിയിൽ ആത്മാവത് എന്ന് പറയുന്ന കൃതി രചിക്കുകയുണ്ടായി. മാലിക് മുഹമ്മദ് ജയ്സി ആയിരുന്നു രചയിതാവ്. മലയാളത്തിൽ ജ്ഞാനപ്പാന, ആത്മീയത രാമായണം, കിളിപ്പാട്ട്, മൊഹിദ്ദീൻ മാല എന്നിവയൊക്കെ ഉള്ള പ്രധാനപ്പെട്ട കൃതികൾ. രചയിതാവ് പൂന്താനം, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, ഗാസി മുഹമ്മദ് എന്നിവരായിരുന്നു ഇതൊക്കെ രചിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഭക്തി പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം, ജാതി വിവേചനത്തിനെതിരുള്ള മനോഭാവം, അടിച്ചേൽക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം, മതസഹിഷ്ണുത എന്നിവയൊക്കെ എന്താണ് ഭക്തി സൂഫി ചിന്തകളുടെ പ്രധാനപ്പെട്ട സ്വാധീനം കൊണ്ടൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിലെ പൊതുവെ കടുത്ത ഉച്ചനീചത്വങ്ങളും സാമൂഹ്യ അസമത്വങ്ങളും നിലനിന്നിരുന്നു. അക്കാലത്ത് രാഷ്ട്രീയ സാമൂഹ്യ വ്യവസ്ഥകളെക്കുറിച്ചും മുൻ അധ്യായത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ഈ സാഹചര്യം മനുഷ്യരെ ഒരുമിച്ച് സംഘങ്ങളെക്കുറിച്ചും സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു എന്താ, രാജാക്കന്മാരായാലും പോലും സമ്പത്ത് അല്ലെങ്കിൽ അവരുടെ അധികാരം തുടങ്ങിയ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിച്ചിരുന്നവരായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു കാലഘട്ടത്തിൽ സൂഫി ഭക്തി പ്രസ്ഥാനങ്ങൾ വന്നതോടുകൂടി ജനങ്ങൾക്ക് ഒരു വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ജനസമൂഹത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുകയും അതുവഴി ഒരു നന്മയെ കുറച്ചുകൂടി നന്മ കൊണ്ടുവന്നുകൊണ്ട് സമൂഹത്തിന് കുറച്ചുകൂടി പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കാനൊക്കെ എന്തിലൂടെ സാധിച്ചിട്ടുണ്ട്? ഈ ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സൂഫി പ്രസ്ഥാനം കൊണ്ട് പഠിച്ചതോടുകൂടി ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ രണ്ട് പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടായിരുന്നു പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഭക്തി പ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനവും. കഴിഞ്ഞ ക്ലാസ് നമ്മൾ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചു, ഈ ക്ലാസ് നമ്മൾ സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ചാപ്റ്റർ പഠിക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, അതായത് LPUP mission 2026-27 join ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നാളൊരു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you so much.